കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ കേസിൽ thiruvalla കേന്ദ്രീകരിച്ചുള്ള nedumparambil Credit syndicate ഉടമ എൻ എം രാജുവിന് വേണ്ടി പോലീസും ഭരണകൂടവും വഴിവിട്ട് പ്രവർത്തിക്കുകയാണെന്ന് നിക്ഷേപകർ. പത്തനംതിട്ട പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം നിക്ഷേപകർ പറഞ്ഞത്. നിക്ഷേപ തട്ടിപ്പിന് ഇരയായ എഴുപത്തിയഞ്ചോളം പേരാണ് നിലവിൽ വിവിധ സ്റ്റേഷനുകളിൽ പരാതി നൽകിയത്. ഇത് ഇരുപത് കോടി രൂപയോളം വരും. പത്തനംതിട്ട ജില്ലയ്ക്ക് അകത്തും പുറത്തുമായി നിരവധി നിക്ഷേപകർക്ക് പണം നഷ്ടമായിട്ടുണ്ട്. എൻ എം രാജുവും ഭാര്യയും രണ്ട് മക്കളും ഈ കേസിൽ റിമാൻഡിലാണ്. പല നിക്ഷേപകരുടെയും പരാതി ലഭിച്ചിട്ടും പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നാണ് ആരോപണം. പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ദുരനുഭവം ഉണ്ടായി. വലിയ തട്ടിപ്പ് നടത്തിയ സ്ഥാപനത്തിന്റെ ശാഖകൾ ഇപ്പോഴും തുറന്നു പ്രവർത്തിക്കുകയാണ്. പണം തിരികെ ആവശ്യപ്പെട്ട് ചെല്ലുന്നവരെ ഫിനാൻഷ്യൽ കൺട്രോളർ എബ്രാഹിം ഫിലിപ്പും റീജിയണൽ മാനേജർ കെ എ ജോസഫും ഭീഷണിപ്പെടുത്തുകയാണെന്ന് നിക്ഷേപകർ ആരോപിച്ചു. പരാതി കൊടുത്തവർക്കും കേസുമായി പോയവർക്കും പണം തിരികെ നൽകില്ലെന്നാണ് ഭീഷണി. നിക്ഷേപകർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രതിഷേധം ശക്തമാക്കുമെന്നും പറഞ്ഞു.
ഒരു news പോലും കവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ജനത്തിന് അറിയാൻ പാടില്ല. പലരും ഈ നാണക്കേട് ഓർത്താണ് ഈ സാധനം പറയാ പുറത്ത് പറയാതിരിക്കുന്നത്. കേസ് കൊടുത്താൽ കഴിഞ്ഞാൽ നിങ്ങൾ പൈസ ഇല്ലെന്നോ വേറെ ഭീഷണി, അല്ലാത്തവർക്ക് കാശ് തരും എപ്പോഴാ അതറിയാൻ പാടില്ല.
ഈ കേസ് കൊടുക്കുന്നതുകൊണ്ട് വേറെ ഇൻകം ടാക്സ് ഒക്കെ ഒരു പ്രശ്നം ഉണ്ടാവും.
അങ്ങനെയുണ്ട്.
അത്
അതല്ലേ എല്ലാവരും ഭയക്കുന്നത്.
സോഴ്സ് ഓഫ് ഇൻകം കാണിക്കാൻ ഒക്കാത്ത ആൾക്കാരുണ്ട്.
ബാങ്ക് ട്രാൻസ്ഫർ വഴിയാണ് ക്യാഷ് കൊടുത്തേക്കുന്നത്. ബാങ്കിൽ കൂടെയാണ് ട്രാൻസ്ഫർ ചെയ്തേക്കുന്നത്.
പല ആൾക്കാരും എൺപത് ലക്ഷത്തിന് മുകളിലൊക്കെ കൊടുത്തവര്
അവർക്ക് സോഴ്സ് ഓഫ് ഇൻകം കാണിച്ചാൽ അവർ അവർ പിടിപെടും, ടാക്സുകാരുടെ പിടിപെടും.
എന്നാലും അവര് കോടതി പോ- അവര് കേസിന് പോകത്തില്ലല്ലോ.
പോകത്തില്ല. അവർക്ക് അവർ ടാക്സ് നിൽക്കുള്ളൂ, ഡയറി വരില്ല.
അകത്ത് കിടക്കുന്നതിലും ഭേദം പുറത്ത് നിൽക്കുന്നതെന്ന് അവർ
അവർക്ക് നാണക്കേടും അവരുടെ ഒഴിവാകും.
ഇപ്പൊ നിങ്ങൾ ഈ വന്നിരിക്കുന്നവരോടത്ത് ഏറ്റവും കൂടുതൽ പൈസ ആർക്കാ പോയി? ഒരു കോടി രൂപയൊക്കെ പോയവരുണ്ടോ ഇതിനകത്ത്?
ഇതിനകത്ത് ഒരു കോടിയുള്ള അതായിട്ട്
ആരും ആരും പുറത്ത് പറയുന്നില്ല.
അൻപത് ലക്ഷം വരെ പോയവരുണ്ടോ?
ഇല്ല, ഇത് അമ്പത് ലക്ഷം രൂപ, ഞങ്ങളുടെ മുപ്പത്തെട്ട് ലക്ഷം രൂപ നിയമ നടപടി. അതിനാണ് നിങ്ങളുടെ മാധ്യമങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
പോലീസുകാർ വരുന്നത് ഞങ്ങൾ അയച്ചിട്ടുണ്ട്. ഞങ്ങൾ same day otherwise next day ഞങ്ങൾക്ക് ഇവിടെ വെക്കാൻ ഒക്കത്തില്ല. ഞങ്ങളുടെ ജോലിയെ സംബന്ധിക്കുന്ന കാര്യമാണ്. ഞങ്ങൾക്ക് അതിൽ കൂടുതൽ ഇന്റേണലായിട്ട് ഞങ്ങൾക്ക് പോകാൻ ഒക്കത്തില്ല.
പോലീസിന് മേലെ
ഓരോ റിപ്ലൈ ഞങ്ങൾക്ക് കിട്ടിയത്.
പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് അങ്ങനെ അന്വേഷിക്കാൻ അന്വേഷിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത്
അതുകൊണ്ട് ചോദിച്ചാൽ രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടോ പോലീസ്?
പണം നിക്ഷേപത്തിന്റെ കാലാവധി പൂർത്തി ആയ- ആയപ്പോൾ പണത്തിന് ആവശ്യപ്പെട്ട് ചെന്നപ്പോൾ അവർ പല പല കാരണങ്ങൾ പറഞ്ഞ് ഓരോരോ അവധി, പത്ത് ദിവസം, ഇരുപത് ദിവസം, വൺ മന്ത്, അങ്ങനെ പല അവധി പറഞ്ഞ് ഞങ്ങളെ രണ്ട് മൂന്ന് മാസക്കാലം നാ- നാല് മാസക്കാലം ഞങ്ങളുടെ സമയ അവധി മുന്നോട്ട് നീക്കി. ഒടുവിൽ ഞങ്ങളെ ഫെബ്രുവരി മാസമായപ്പോൾ നെടുമ്പറമ്പിൻ്റെ മെയിൻ ബ്രാഞ്ചിൽ ഞങ്ങളെ കൂടുകയും അവിടെ വെച്ച് ഞങ്ങൾക്ക് പല കാ- കാരണങ്ങൾ പറഞ്ഞ് ഞങ്ങളെ തിരികെ അയക്കുകയും ചെയ്തു. അതിനുശേഷം പുള്ളി ഇതിന്റെ ഓണറിന്റെ വീട്ടിൽ ഞങ്ങൾ ഒന്നിച്ചു കൂടി. ഒന്നിച്ചു കൂടിയപ്പോഴും ചില ചില ഫണ്ടുകളുണ്ട്, വസ്തുക്കളുണ്ട്, അതുണ്ട് ഇതുണ്ട്, അതെല്ലാം വിറ്റ് വരുമ്പോൾ ഞങ്ങൾ നിങ്ങളുടെ പണം തിരികെ തരാമെന്ന് പറഞ്ഞ് ആശ്വാസവാക്കുകൾ പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞയച്ചു. കേസ് കൊടുക്കരുത്, കേസ് കൊടുത്താൽ നിങ്ങൾക്ക് ആർക്കും പൈസ ഞങ്ങൾ തരത്തില്ല, കേസിന്റെ വിധി അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പല ആൾക്കാരെയും അവർ തിരികെ വിടു വിടും വിട്ടുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും. അല്ല, പൈസ കാലാവധി പൂർത്തിയായി
ഇതിനു മുമ്പ് ഇതിനകത്ത് ഇപ്പൊ ഇവിടെ വന്ന പത്ത് നാ- നാൽപ്പത് പേര് കൂട്ടത്തിലുണ്ടല്ലോ, ഇവിടെ വന്നിട്ടുണ്ടല്ലോ.
ആ.
നിങ്ങൾക്കൊക്കെ അറിയാമായിരുന്നല്ലോ ഈ സ്ഥാപനം പൊളിഞ്ഞു നിൽക്കുകയാണെന്ന് അറിയാമായിരുന്നല്ലോ?
ഇല്ല, അങ്ങനെ ആൾക്കാർ അറിയത്തില്ല.
അറിയില്ലായിരുന്നു.
ഇല്ല, ഇല്ല, അറിയത്തില്ല.
ആർക്കും അറിയത്തില്ലായിരുന്നു.
അവർക്ക് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഇതിന്റെ ഓണറിന് ഇഷ്ടം പോലെ പ്രോപ്പർട്ടി ഉണ്ട്, നിങ്ങൾ ഒന്നുകൊണ്ടും ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഈ പൈസ നിങ്ങളുടെ എങ്ങും പോകത്തില്ല.
നിങ്ങളുടെ മെച്യൂർ മെച്യൂരിറ്റി തുക കഴിഞ്ഞ നിൽക്കുന്ന ധാരാളം പേരുണ്ടായിരുന്നില്ലേ?
ആ. ഉണ്ട്.
അല്ലേ?
അതാണ് ഞങ്ങൾ ആഗസ്റ്റ്, എന്റെ സെപ്റ്റംബർ മെച്ചൂർ ആയതാ.
ആ.
ആ സെപ്റ്റംബറിൽ ഞാൻ ചെന്നപ്പോൾ സെപ്റ്റംബർ ടു ടിൽ now കഴിഞ്ഞ മാർച്ച് വരെ, ആ മാർച്ചിൽ ഓൺവേർഡാണ് ഞങ്ങൾ ഗ്രൂപ്പിൽ ആൾക്കാരെ കൂട്ടുകയും അവർ ഞങ്ങളെ പല ആവർത്തി പറഞ്ഞു, നിങ്ങൾ കേസിന് പോകരുത്, കേസിന് പോകരുത്, പോയാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല എന്ന് ഭീഷണിപ്പെടുത്തി. എങ്കിലും ഞങ്ങൾ ഒന്നിച്ച് ഒരു ഒരു ഗ്രൂപ്പ് കൂടി ഇത്രയും പേരെ ഞങ്ങൾ സ്വരൂപിച്ച് ഒ- ഒറ്റക്കെട്ടിലാക്കി. അങ്ങനെയാണ് കേസിന് പോവുകയും ഇതിന്റെ കാര്യം മുന്നോട്ട് മുന്നോട്ട് നീങ്ങിയത്.
ഇത് വേറെ ലെറ്റർ.
കോളേജിലേക്ക് കോളേജിലേക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞ് തന്നതാ.
പഠിക്കുന്നുണ്ടോ കുട്ടി?
ആ കുട്ടികൾ പഠിക്കുന്നുണ്ട്.
രണ്ട് പെൺകുട്ടികളാണ് ഞങ്ങൾക്കുള്ളത്. ബി എസ് സി നേഴ്സിങ്ങിന് പഠിക്കുന്ന തേർഡ് ഇയറും സെക്കൻഡ് ഇയറും. അവർക്കുടെ ഫീസിന്റെ ആവശ്യത്തിന് ചെന്ന് ചോദിച്ചപ്പോഴാണ് ഇവിടെ അത് മെച്ചറായ പൈസ ചോദിച്ചിട്ട് തരാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഹെഡ് ഓഫീസിൽ വന്നപ്പോൾ തന്ന ലെറ്ററാണിത്. ഓരോരോ അവധികൾ മാറ്റി ആദ്യം ഫെബ്രുവരി പതിനഞ്ച് പറഞ്ഞു, പിന്നെ ഫെബ്രുവരി ഇരുപത്തൊമ്പത് പറഞ്ഞു, പിന്നെ മാർച്ച് പതിനഞ്ച് പറഞ്ഞു, മാർച്ച് മുപ്പത് പറഞ്ഞു, അവസാനം മെയ് മുപ്പത് വരെ അതിനു വേണ്ടിയിട്ട് എഴുതിയേക്കണ ലെറ്ററുകളാണിത്.
Finance controller,
മറ്റേയാളോ?
branch managers and their staff.
Regional manager K A Joseph,
എവിടുത്തെ മോനെ?
regional manager.
അല്ല, പുളിശ്ശേരി manager, Kadappuram manager, Kadappuram manager and regional regional manager.
ഈ വിവിധ ബ്രാഞ്ചിലെ മാനേജർമാർ ഇപ്പൊ എന്ത് പറയും? പൈസ നിങ്ങളെ അവരല്ലേ വാങ്ങിച്ചോണ്ട് പോയത്?
അവർ പറഞ്ഞ ഫണ്ട് വരട്ടെ എന്നാ പറയണ. ഫണ്ട് വരുമ്പോ തരാം, അല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ലെങ്കിൽ രാജു സാറ് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ തരും. വേറെ കമ്പനിയായിട്ട് ടൈപ്പാണ്. പുതിയ ആളുകളെ നമ്മളവിടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആളുകളെ പരിചയപ്പെടുമ്പോൾ അവർ പറയുന്നത് ഏഴാം തീയതിക്കുള്ളിൽ രാജു സാർ പുറത്തിറങ്ങും, അന്നേരം എല്ലാം തരുമെന്നാണ് അവരെ പറഞ്ഞു പിടിപ്പിച്ചേക്കുന്ന കാര്യം.
പവർ പവറായിട്ടുള്ള പിന്തുണയുണ്ട്. ആ സപ്പോർട്ടിലാണ് ഇവർ നിൽക്കുന്നത്.
ഇത് ഒരു വേറെ പാർട്ടി കൊടുത്തിരിക്കുന്ന ഡേറ്റ് ആണ്.
ആ, ഒത്തിരി ഇതിലുണ്ട്.
എനിക്ക് ചെക്ക് തന്നിട്ട് ചെക്ക് മടങ്ങി പോയത്. മണ്ടി ചെക്ക് തന്ന എന്നെ കളിപ്പിക്കുകയായിരുന്നു ചെയ്തത്.
കേസ് കൊടുത്തോ?
മാഡം, ഈ മൂവാറ്റുപുഴയിലൊക്കെ ഈ നിക്ഷേപം ചെയ്തിട്ട് എങ്ങനെയാണ് ഈ ബാങ്കിലേക്ക് എത്തിയത്?
കേസ് കൊടുത്തിട്ടില്ല, ഇവരുടെ കൂടെ നിൽക്കുക ഞാനിപ്പം.
പല രാ- രാഷ്ട്രീയ സാഹചര്യങ്ങളോ വല്ലതും ഉണ്ടായിരുന്നോ നിക്ഷേപത്തിലേക്ക് പോകാനായിട്ട് ഈ
എന്താ
ഈ എൻ സി എസിലെ ഇവിടുന്ന് വന്നൊരു സ്ഥാപനം മൂവാറ്റുപുഴയില്
ബാങ്കിലേക്ക്?
അലൻ ജോർജ് വീട്ടിൽ വന്ന് സംസാരിച്ച്,
നിങ്ങൾ അലൻ ജോർജ് ആരാ?
അലൻ ജോർജ്
അലൻ ജോർജ് രാജുവിന്റെ മൂത്ത മകൻ.
രാജു സാറിന്റെ മോന്.
മൂത്ത മകൻ.
അല്ല, അയാൾ വീട്ടിൽ വന്ന ആരുടെ കെയർ ഓഫിലാ?
അത് മൂവാറ്റുപുഴ സ്റ്റാഫായ മേരിയുടെ കെയർ ഓഫിൽ വന്നു.
രാഷ്ട്രീയ പിന്തുണയിലൊന്നുമല്ല.
അല്ല അല്ല,
ഉം.
അലൻ ജോർജ് ആ സമയത്ത് മൂവാറ്റുപുഴ ബ്രാഞ്ചിന്റെ മാനേജർ കൂടിയായിരുന്നു.
ആ മൂവാറ്റുപുഴ
പതിനെട്ട് ഇരുപത് പതിനെട്ട് കോടി എന്നാണ് കേട്ടത്.
ഇപ്പൊ നിങ്ങൾ എവിടെ എവിടെ നിന്നൊക്കെ ഉള്ളവരാ ഇപ്പൊ ഇതിനകത്ത് വന്നിരിക്കുന്നത്? ഇവിടെ വന്നിരിക്കുന്ന ആരൊക്കെ?
ഞാൻ കടപ്പുറ ബ്രാഞ്ചിൽ നിന്ന് വന്നതാണ്. ഞങ്ങളുടെ പോലീസ് സ്റ്റേഷൻ പുഴുകിയിലാണ്.
thiruvalla മെയിൻ ബ്രാഞ്ചിലാണ്.
ഈ ജില്ലയ്ക്ക് വെളിയിൽ നിന്ന് എവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ട്?
ഞാൻ റാന്നിന്ന് വന്നതാ.
ജില്ലയ്ക്കകത്തല്ലേ?
ഞങ്ങൾ കുറുപ്പുംപടി.
എറണാകുളം ജില്ല കുറുപ്പുംപടി, മൂവാറ്റുപുഴ ബ്രാഞ്ചുകളിൽ.
ആലപ്പുഴയുണ്ട്.
ആലപ്പുഴ ബാങ്കിലുണ്ട്.
എന്റെ ചെക്ക് തന്ന് കളിപ്പിച്ചതാണ് ഇത്.
ചെക്കിന് കേസ് കൊടുത്തോ? മടങ്ങിയിട്ട് അതിനാ
കേസ് കൊടുത്തിട്ടില്ല.
കേസ്
എത്ര ആളായി കൊടുത്തിട്ട് തന്നെ മടങ്ങിയിട്ട്?
കേസ് കൊടുത്താൽ പൈസ തരത്തില്ലെന്ന് പറഞ്ഞു.
മടങ്ങിയിട്ട് എത്ര ആളായി?
ആ, കേസ് കൊടുത്താൽ പൈസ കിട്ടത്തില്ല.
ഇത് രണ്ടാം മാസം തന്നെ ചെക്കല്ലേ?
ഏ?
രണ്ടാം മാസം.
ആ.